Hi friends, എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്കുള്ള ഒരു സ്റ്റോറിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ സ്റ്റോറിയാണ്. ആളുടെ പേര് ഹാരിസ് എന്നാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒന്നും തന്നെ നേടിയിട്ടില്ല. പരീക്ഷകളിൽ തെറ്റുകൾ, പിന്നെ മറ്റുള്ളവരുടെ പരിഹാസം. അവൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ജീവിതം പോരാ അമ്മേ, എനിക്ക് ജീവിതം മടുത്തു. അവൾ പ്രതീക്ഷ കൈവിട്ടില്ല. അവൾ പറഞ്ഞു, നിന്റെ സമയം വരും മോനെ, നീ ശ്രമിക്കണം, അത്രമാത്രം. പഠനത്തിൽ പരാജയപ്പെട്ടെങ്കിലും അവന് ഒരു കാര്യം ഉറപ്പായിരുന്നു. ചിലപ്പോൾ, ചിലപ്പോൾ എന്നല്ല, തീർച്ചയായും ജീവിതത്തിൽ ജയം നേടണം. അവൻ മൊബൈൽ ഫോണിൽ യൂട്യൂബ് മോട്ടിവേഷൻ വീഡിയോസ് കാണാൻ ആരംഭിച്ചു. ഒരു വാക്ക് അവൻ്റെ മനസ്സിൽ തുളച്ചു കയറി. പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനു പകരം ഞാൻ ജീവിതത്തിൽ വിജയിച്ചേ പറ്റൂ. അവൻ പണിയെടുക്കാൻ തുടങ്ങി. വെയിലിലും മഴയിലും പാർസൽ ഡെലിവറി ജോബ്. രാവിലെ ആറ് മുതൽ രാത്രി പത്ത് വരെ സ്കൂട്ടർ ഓടിച്ചു. ആരൊക്കെ ചിരിക്കുമ്പോഴും അവൻ മനസ്സിൽ പറഞ്ഞു, എനിക്കെന്തായാലും പഠിക്കാൻ പറ്റിയില്ല, പക്ഷേ ജീവിതം പഠിക്കാൻ ഇനി ഞാൻ തയ്യാറാണ്. യൂട്യൂബ് വീഡിയോസ് അവൻ ഇടവേളകളിൽ എഡിറ്റ് ചെയ്തു വെച്ചു. ചെറിയ ഇൻസ്പയറിംഗ് quotes അവൻ എടുത്ത ഫൂട്ടേജ് നൂറ് വ്യൂസ്, ആയിരം വ്യൂസ്, പതിനായിരം വ്യൂസ് അവൻ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തു തുടങ്ങി. അവനാണെങ്കിലോ കോളേജിൽ ഡ്രോപ്പ് ഔട്ടാണ്. ഇപ്പോൾ അതേ വിദ്യാർത്ഥികൾ തന്നെയാണ് അവൻ്റെ വീഡിയോകൾക്ക് കണ്ട് കമൻറ്റ് ചെയ്യുന്നത്. Bro, you changed my day. I was about to give up. You gave me hope. ഇന്ന് ഹാരിസിന് സ്വന്തമായ ഒരു ചെറിയ സ്റ്റുഡിയോ ഉണ്ട്. അവൻ പറയുന്നത് ഒരേ ഒരു വാക്കാണ്, പരാജയം എൻ്റെ ശിക്ഷയായിരുന്നില്ല, അത് എൻ്റെ പാഠമായിരുന്നു. അതാണ് എനിക്ക് ചിറക് നൽകിയത്, വിങ്സ് നൽകിയത്. ഇത് സ്റ്റോറി ചെറുതാണെങ്കിലും നമുക്കിതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മുന്നിൽ കൊട്ടിയടക്കുന്ന ജീവിതത്തിൻ്റെ വാതിൽ നമ്മളുടെ അടുത്ത ലക്ഷ്യത്തിലേക്ക് വേണ്ടി തുറക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, തീർച്ചയായും അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ വിജയിക്കും. God bless you all.